വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാച്ചിറ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടാൽ സൂര്യ റെസിഡൻസിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. കാടാച്ചിറ യൂണിറ്റ് പ്രസിഡന്റ് രാമചന്ദ്രൻ വൈദ്യർ അധ്യക്ഷനായി.
ആ വ്യാപാരം ചെയ്യുന്നതിന് ഏകോപന സമിതി അംഗമാകണമെന്നില്ലല്ലോ. ഏകോപന സമിതിയിലെ അംഗമായാൽ എന്തെങ്കിലും നിങ്ങൾക്ക് നേട്ടം വേണ്ടേ? അല്ലാതെ വൈദ്യരെ പ്രസിഡന്റാക്കാനോ പ്രദീപേട്ടനെ മേഖലാ പ്രസിഡന്റാക്കാനോ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എന്നെ ആക്കാനോ നിങ്ങളൊരു നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും പരിസംഖ്യ അടച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതടയ്ക്കുന്നതുകൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ? ഈ സംഘടന കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഈ സംഘടന കൊണ്ട് വ്യാപാര സമൂഹത്തിനും നമ്മുടെ നാടിനും എന്തെങ്കിലും മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഈ വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? യാതൊരു കാര്യവുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംഘടനയുടെ ചട്ടവട്ടത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സംഘടനയുടെ ചട്ടവട്ടത്തിലേക്ക് തിരിച്ചു വരണം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാച്ചിറ യൂണിറ്റ് സെക്രട്ടറി അനീഷ് കുമാർ, ചക്കരക്കൽ മേഖലാ president Pradeepan, Kadachira unit joint secretary Jashith എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കാടാച്ചിറ യൂണിറ്റിലെ വ്യാപാരികളായ വേണുഗോപാലിന്റെ മകൻ പ്രയാഗ് വേണുവിനും അനിൽകുമാറിന്റെ മകളായ അമൃത പ്രിയയ്ക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറിലേക്കുള്ള പുതിയ ഭരണസമിതിയും തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി അനീഷ് കുമാർ, പ്രസിഡന്റായി രാമചന്ദ്രൻ വൈദ്യർ, ട്രഷററായി ഷിനോജ്, വൈസ് പ്രസിഡന്റായി സുമേഷ്, ജോയിന്റ് സെക്രട്ടറിയായി ജഷിത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, Gramika news.